അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഒരു ഗർഭധാരണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ പ്രഗ്നൻസി പ്ലാനിംഗ് ആരംഭിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകളെ. ഗർഭധാരണം എന്നത് ചിലർക്ക് വളരെ എളുപ്പമാകുമ്പോൾ ചിലർക്കതിൽ പ്രയാസം നേരിടുന്നു എന്നത് നമുക്കറിയാം. എന്നാൽ ഇന്നത്തെ കാലത്ത് ധാരാളം പേർക്കും ഗർഭധാരണം വൈകുന്നു എന്നത് നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. മുമ്പ് കാലത്ത് നമ്മുടെ നാട്ടിൽ മക്കളില്ലാത്തവർ ഒന്നോ രണ്ടോ പേരെയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. നാട്ടിലും കുടുംബത്തിലും എല്ലാം വന്ധ്യതാ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ധാരാളം പേരെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണല്ലോ ധാരാളം fertility ക്ലിനിക്കുകളും IVF സെൻ്ററുകളും ഒക്കെ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതും. അതായത് ചുരുക്കി പറഞ്ഞാൽ ഗർഭധാരണം നടക്കാത്ത അവസ്ഥ ഇന്ന് ധാരാളം ദമ്പതികൾ നേരിടുന്നു എന്നതാണ് സത്യം. ഇന്നത്തെ കാലത്ത് ഒന്നോ രണ്ടോ കൊല്ലം ശ്രമിച്ചിട്ടും ഗർഭധാരണം നടക്കാതെ വരുമ്പോൾ തന്നെ അധിക പേർക്കും ആശങ്കകൾ തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. ഗർഭിണിയാവാൻ കഴിയില്ലേ എന്ന പേടി ആരംഭിക്കുന്നുണ്ട്. കുറച്ചു മുന്നേയൊക്കെ 4ഉം 5ഉം കൊല്ലമൊക്കെ ആവുമ്പോഴാണ് ആ ഒരു ബേജാറ് കാണിച്ചിരുന്നത്. എങ്കിൽ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് ഒരു വർഷമായി ഞങ്ങൾ കുറേ ട്രൈ ചെയ്തു, ഇതുവരെ ഒന്നുമായിട്ടില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ദമ്പതികൾ മാറിയിട്ടുണ്ട്. ഗർഭധാരണത്തിന് നിങ്ങൾ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ പ്ലാനിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആരോഗ്യപരമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളിലാണെങ്കിൽ ഓവുലേഷൻ, അണ്ടം വളർച്ച, ആർത്തവ പ്രശ്നങ്ങൾ, ഇംപ്ലാന്റേഷൻ, അതേപോലെ പുരുഷന്മാരിൽ ബീജ കൗണ്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ വീഡിയോകളിൽ പറഞ്ഞ കാര്യങ്ങളാണ്. എന്നാൽ ഇതൊന്നുമല്ലാതെ ഒരു പ്രഗ്നൻസി പ്ലാനിങ് സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അവ വളരെ പ്രധാനവുമാണ്. അവയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായും പറയുന്നത്. ഒന്നാമതായി NSAI ഡ്രഗ്സിൻ്റെ ഉപയോഗം ഒഴിവാക്കുക എന്നതാണ്. എന്താണ് NSAI drugs? Non steroidal anti inflammatory drugs എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. ശാരീരികമായി എന്തെങ്കിലും വേദന ഉണ്ടാകുമ്പോൾ, തലവേദന, കാൽമുട്ട് വേദന, ബാക്ക് പെയിൻ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ വേദന കുറക്കാൻ പെയിൻ കില്ലർ മരുന്നുകൾ കഴിക്കുന്നത് ഇന്ന് സർവ്വസാധാരണമാണ്. സ്ത്രീകളിൽ ആർത്തവ വേദന കുറക്കാൻ പെയിൻ കില്ലർ ഉപയോഗിക്കുന്ന സ്വഭാവം ഏറെ പേരിലും സാധാരണമായിട്ടുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശം പോലും ഇല്ലാതെയാണ് പലരും ഇത്തരം വേദന സംഹാരി മരുന്നുകൾ കഴിക്കുന്നത്. ഇത് നിങ്ങളിൽ ഓവുലേഷൻ തകരാറുകൾക്കും മറ്റു വന്ധ്യതാ പ്രശ്നങ്ങൾക്കും കാരണമാകും. ആർത്തവവേദനയ്ക്ക് പരിഹാരമായി സ്ഥിരമായി വേദന സംഹാരി മരുന്നുകൾ ഉപയോഗിക്കുന്ന പെൺകുട്ടികളുണ്ട്. സ്ഥിരമായി ഇത്തരം non steroidal anti inflammatory drugs ഉപയോഗിക്കുന്നത് കടുത്ത രീതിയിലുള്ള വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നത് നന്നായി മനസ്സിലാക്കുക. ഗർഭിണിയാവാൻ പ്ലാൻ ചെയ്യുന്നവർ ഇത്തരം മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശം കൂടാതെ കഴിക്കരുത്. ഗർഭധാരണത്തിന് പ്ലാൻ ചെയ്യുന്നവർ രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ന് നമുക്കിടയിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ടൂറ് പോവുക എന്നത്. 2 ദിവസം അടുപ്പിച്ച് ലീവ് വരുന്നു എന്ന് കണ്ടാൽ എങ്ങോട്ടാണ് പോവേണ്ടത് എന്ന ചർച്ച ദമ്പതികൾക്കിടയിൽ തുടങ്ങും, വീട്ടിനകത്ത് തുടങ്ങും. ഗൾഫിൽ നിന്ന് ലീവിന് ഭർത്താവ് നാട്ടിലെത്താൻ കാത്തു നിൽക്കുന്ന ഭാര്യമാര് രണ്ട് കാര്യമാണ് പ്രധാനമായും ആഗ്രഹിക്കുക. മക്കളില്ലാത്തവരാണെങ്കിൽ ഒന്ന് ഗർഭിണിയാവണം, രണ്ടാമത് ടൂർ പോവണം. നിരന്തരം വരുന്ന യാത്രകൾ നിങ്ങളിൽ ഹോർമോൺ ചേഞ്ചുകൾക്ക് കാരണമാകുന്നു. അത് നിങ്ങളുടെ പീരിയഡ് സൈക്കിൾ, ഓവുലേഷൻ എന്നിവയുടെ ക്രമം തെറ്റിക്കുകയും ചെയ്യും എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. നാട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ അടുത്തേക്ക് വിസിറ്റിങ്ങിന് പോയ ശേഷം പീരിയഡ് വ്യത്യാസം വന്ന അനുഭവം പലർക്കും ഉണ്ടാകും. പീരിയഡിൽ പ്രശ്നമുണ്ടാവുക എന്നത് സംഭവിക്കുന്നത് നിങ്ങളുടെ ഓവുലേഷൻ ഡിസ്റ്റർബ് ആവുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഗർഭധാരണത്തിന് പ്ലാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പരമാവധി യാത്രകൾ, ടൂറുകളൊക്കെ ഒഴിവാക്കുക. ഗർഭധാരണത്തിന് പ്ലാൻ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് രാത്രിയിലെ ഉറക്കമൊഴിവാകുന്ന കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക എന്നത്. പ്രത്യേകിച്ചും രാത്രി ഡ്യൂട്ടി ചെയ്യുന്ന നഴ്സിംഗ് പോലെയുള്ള മെഡിക്കൽ രംഗത്തുള്ളവർ, അതേപോലെ രാത്രി ഷിഫ്റ്റ് ജോലികൾ, അതുപോലെ രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെടുന്ന മറ്റു കാര്യങ്ങൾ, ഇവയൊക്കെ ഒഴിവാക്കണം. രാത്രിയിലെ ഉറക്കം നഷ്ടപ്പെടുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്കിനെ ബാധിക്കുകയും ഹോർമോൺ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഉറക്കം നഷ്ടപ്പെടുന്നത് എത്രത്തോളം ഗർഭധാരണത്തെ ബാധിക്കുമെന്നത് നമ്മൾ മുമ്പും വിശദമായി വീഡിയോകളിൽ പറഞ്ഞ കാര്യമാണ്. നാലാമതായി ഗർഭധാരണത്തിന് പ്ലാൻ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കെമിക്കൽ വസ്തുക്കളുമായി ഇടപഴകാതിരിക്കുക എന്നത്. ഇത് പറയുമ്പോൾ അധിക പേരും ചിന്തിക്കുക നമ്മളങ്ങനെ കെമിക്കൽ വസ്തുക്കളുമായി ഇടപഴകുന്നില്ലല്ലോ എന്നാണ്. എന്നാൽ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ ധാരാളം കെമിക്കൽ വസ്തുക്കളുമായി നിത്യേന ഇടപഴകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവയിൽ ചിലത് കൂടുതൽ ദോഷം ചെയ്യുന്നവയാണ്. ഇത്തരം ദോഷകരമായ വസ്തുക്കളെ EDC എന്നാണ് പറയുക, അഥവാ എൻഡോക്രൈൻ ഡിസ്റപ്റ്റീവ് കെമിക്കൽസ്. വളരെ വിശദമായി പറയേണ്ട ഒരു വിഷയമാണിത്. ധാരാളം പേരിൽ വന്ധ്യതയ്ക്ക് കാരണമാകുന്നത് EDC ആണ്. നാം ഉപയോഗിക്കുന്ന കോസ്മെറ്റിക് വസ്തുക്കൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, വീട്ടിലുപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ, നോൺ സ്റ്റിക് പാത്രങ്ങൾ, കീസുകൾ, ടിന്നിലടച്ചു വരുന്ന പാക്കറ്റ് ഭക്ഷണങ്ങൾ, പാക്കറ്റ് ചെയ്തു വരുന്ന പൊടികളടക്കമുള്ള ഭക്ഷണങ്ങൾ, വിവിധ ഇനം ലോഷനുകൾ, ക്ലീനിങ് കെമിക്കൽസ് തുടങ്ങി വീട്ടിലെ ഫർണിച്ചറുകൾ, കാർപ്പറ്റുകൾ, ഇങ്ങനെ തുടങ്ങി നമ്മൾ വീട്ടിൽ അടുത്തിടപഴകുന്ന പല വസ്തുക്കളും ശരീരത്തിലെ എൻഡോക്രൈൻ വ്യവസ്ഥയ്ക്ക് തകരാറുണ്ടാക്കുന്നു. അതുമൂലം ശരീരത്തിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കൊപ്പം തന്നെ വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് കൂടി കാരണമാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഗർഭധാരണത്തിനായി നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ, ആഗ്രഹിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.